ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Christmas പുതുവത്സരം പ്രമാണിച്ച് നാടുകാണി ചുരത്തിലും പരിസരങ്ങളിലും എക്സൈസിന്റെ നേതൃത്വത്തിൽ പരിശോധന കർശനമാക്കി. മലപ്പുറത്തെ പോലീസ് നായ ലൈക്കയെ ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയത്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളിൽ ലഹരി വസ്തുക്കൾ കടത്തുന്നുവെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ, കൊറിയർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. പരിശോധനയ്ക്ക് നിലമ്പൂർ excise circle inspector Ratheesh A R, excise inspector Santhosh, preventive officer Satheesh T K, Dineshan P S, head കോൺസ്റ്റബിൾമാരായ മമ്മൂട്ടി, വിനോദ്, ബിജു, civil police officer Shibu, civil excise ഓഫീസർമാരായ ദിനേശ് സി, ആബിദ് കെ, സബിൻ ദാസ്, എബിൻ സണ്ണി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സോണിയ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. മയക്കുമരുന്നുകൾ കണ്ടെത്തുന്നതിന് പ്രത്യേക പരിശീലനം കിട്ടിയ ലൈക്ക എന്ന സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയത്. N four news, Nilambur.